ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു surprise video ആണ്.
എന്നിട്ട് പറ.
അത് നമുക്ക് നമ്മുടെ അനിയത്തിയോട് ആദ്യം പറയാം, വിളിക്കാം.
നമുക്ക് ആളെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് പറയാം. ഒരു കൂട്ടം കാണിക്കാവേ.
ഗൈസ്, ഇതാണ് സംഭവം. സുട്ടൂന്റെ വയറ്റിൽ കുട്ടി. ഇച്ചിരൂടെ പോയി പറയാം.
നീ പറ അമ്മയോട്.
ഡാഡിയോടും മമ്മിയോടും നമുക്ക് പണ്ട് അവളെ കൊണ്ട് അനിയത്തിയെ കൊണ്ട് ഉറപ്പിക്കാം. നീ പറ.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയണേ. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയണേ.
എന്നാ പറയണ്ടേ? അരി ഡാഡിയോടും മമ്മിയോടും അനിയത്തി കൊണ്ട് ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. സുട്ടു പറയുന്നത്.
ഞാൻ പറയത്തില്ല.
ടാസ്ക് അനിയത്തിയാണ് ഏറ്റേക്കുന്നത്. വാ, എന്താ അവിടെ നീ കാണിച്ച്? ഓക്കെ അല്ലേ?
പേടിച്ചു പോയല്ലോ ഞാൻ. എന്നാത്തിനാ? എന്നാ എന്നാ ഇപ്പോഴോ? ആ, എല്ലാത്തിനാ വിളിച്ചേ? അല്ല, ഞാൻ വന്നിട്ട് ഒത്തിരി നേരം.
എന്നത്തിനാ വിളിച്ചേ?
ഞാൻ വന്നിട്ട് ഒത്തിരി നേരമായി. ഇച്ചിരി പണിയൊക്കെ ആയിരുന്നു, അതെല്ലാം കഴിഞ്ഞ് കുളിച്ചു കഞ്ഞി കുടിച്ചേച്ച് അവിടോട്ടൊന്ന് കിടക്കുമായിരുന്നു. എന്നാരാ കൊച്ചു വിളിച്ചെന്ന് പറഞ്ഞു. ആ, എന്നാ എടുക്കാ കൊച്ച്? ഏ ഏ
ആ.
എന്നാ
പഴമാങ്ങ ചാറ് വെച്ചോ?
ആ വെച്ച്
പഴമാങ്ങാച്ചാറോ എവിടെ കിട്ടി?
വന്ന് വാങ്ങിച്ചു.
പച്ചമാങ്ങ ഉണ്ടെങ്കി ഏട്ടത്തിയുടെ അടുക്കലോട്ട് ചെല്ല് രണ്ടുപേരും കൂടി.
ഞാൻ പറഞ്ഞില്ലേ, സന്തോഷം. അയ്യോ, ആദ്യം ഉമ്മ കൊടുക്കട്ടെ.
എന്നാ
അയ്യോ.
എന്നാ എടുക്കാനാ? ഏ, എന്നാ എടുക്കാനാ?
വിശേഷമുണ്ട്.
ആ
അയ്യോ, എന്റെ ദൈവമേ.
ആ, ഇന്നാണ് അറിഞ്ഞത്.
ഏ? മോനെന്നാ വേണ്ടത്? മോനെന്നാ വേണോന്ന് പറ. എന്നാ വേണം? അയ്യോ, ഒത്തിരി സന്തോഷം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ surprise video ഭയങ്കര സർപ്രൈസ് ആയിപ്പോയില്ലേ?
പിന്നെ ഒത്തിരി സന്തോഷം. അമ്മയുടെ നേർച്ചകളെല്ലാം ഫലിച്ച്.
അയ്യോ, എന്തൊക്കെയോ നേർന്നിട്ടുണ്ട് ഗൈസ്.
ഒത്തിരി നേർന്നിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി.
നീ എങ്ങനെയാടി അത് അപ്പനോട് പറഞ്ഞല്ലേ? അപ്പനോട് അമ്മയോട് പറഞ്ഞേ, എന്നോട് പറഞ്ഞേ.
അമ്മ ഇന്ന് പഴമാങ്ങ ചാറ് വെച്ചു വാസുവിന്. എന്നോട് പറഞ്ഞായിരുന്നു.
ആർക്ക്?
അപ്പൊ ഞാൻ പറഞ്ഞു പച്ചമാങ്ങ ഉണ്ടെങ്കി അതുമായിട്ട് ഏട്ടത്തിന്റെ അടുക്കലോട്ട് ചെല്ല്.
എനിക്ക്. അപ്പൊ ഇന്ന് ഇതാ അമ്മയുടെ സ്പെഷ്യൽ പായസം.
പായസം.
അതേപോലെ പാല് ഉടനെ ഓടിപ്പോയി പാലൊക്കെ മേടിച്ചു. അങ്ങനെ ഐതാവ അമ്മൂമ്മ, ഐതമ്മൂമ്മ,
അമ്മുമ്മ.
അയ്യോ, എന്ത് സന്തോഷമുണ്ട്.
ഐതാമ്മ, ഐതാമ്മ മാറുക, ഐതമ്മൂമ്മ.
ശിവഗിരി ശിവഗിരി ആ ശിവഗിരി ചെന്നപ്പോ മുളമുടി ചോദിച്ചപ്പോ ഞാൻ അവിടെ നിന്ന് നേർന്ന എന്നാന്ന് തുലാഭാരം കണ്ട ഉടനെ ഞാൻ പറഞ്ഞു, അടുത്തതിന് ഇനി ഞാനിവിടെ വരുന്ന സത്യം.
അപ്പോ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വിശേഷമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.
ബൈ. ഞാൻ.